ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ നയനക്ക് മുല്ലപ്പൂ ഇങ്ങനെ വാങ്ങിക്കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയമാണ് ദേവയാനി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ദേവയാനിക്ക് ആദർശിൻ്റെ അച്ഛൻ കാണിച്ചു കൊടുത്തതാണ്. അങ്ങനെ ദേവയാനി എനിക്ക് അഞ്ചു മുഴം മുല്ലപ്പൂ വേണം എന്നിങ്ങനെ പറയുമ്പോൾ ആദർശ നയനെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ആദർശ് തൻ്റെ അമ്മയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ ആദർശ് ഒന്ന് പിടി കിട്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ദേവയാനി, എന്താടാ നീ എന്നെ കണ്ടപ്പോൾ നീ ഞെട്ടിപ്പോയോ? ഞെട്ടണ്ട, ഞാൻ അറിയില്ലെന്നാ നീ വിചാരിച്ചത് എന്ന് പറയുമ്പോൾ, അതമ്മേ ഇവൾക്ക് ഈ നേരത്ത് മുല്ലപ്പൂ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഞാൻ ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇദ്ദേഹം ഈ അമ്മയുടെ മുന്നിൽ എന്നെ കുറ്റക്കാരിയാക്കുന്നത് കണ്ടില്ലേ എന്ന ഭാവത്തിൽ ഇങ്ങനെ ഞാൻ ആദർശത്തിനെ തന്നെ നോക്കണ്ട. അപ്പോൾ ആദർശ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഈ സമയം എടി നിനക്ക് അസമയത്താണോടി മുല്ലപ്പൂവിന് ഇങ്ങനെ ആഗ്രഹം തോന്നിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടണ്ട. അപ്പോൾ ഉടൻ തന്നെ ആദർശ അമ്മ മേടിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയം ദേവയാനി അത് വാങ്ങിയിട്ട് അങ്ങ് പോവാണ്. അപ്പോഴേക്കും ഇവരുടെ വഴക്ക് കാണുമ്പോൾ ആദർശിൻ്റെ അച്ഛൻ പുറത്തോട്ട് ഇറങ്ങി വരികയാണ്. അല്ല ദേവയാനി, നീ നയനമോളെ എന്തിനാ വഴക്ക് പറയുന്നത്? നീയും ഇപ്പോൾ ഈ അസമയത്ത് തന്നെയല്ലേ വാങ്ങിയത്, നീയും ഇപ്പോൾ ഈ വണ്ടിയെടുത്ത് പുറത്തിറങ്ങാന്ന് എന്തി എന്തിനാ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ദേവയാനിക്ക് അവിടെ ഉത്തരമില്ല കേട്ടോ. അങ്ങനെ കൂടുതൽ എന്നെക്കൊണ്ട് സംസാരിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് ദേവയാനി കാറിൽ പോയിരിക്കുകയാണ്. അങ്ങനെ ആദർശിൻ്റെ അച്ഛനും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം നയന, നിങ്ങളാൾ കൊള്ളാലോ, നിങ്ങളുടെ അമ്മയെ കണ്ടപ്പോൾ നിങ്ങളുടെ വാക്കെന്താ ഇങ്ങനെ മാറുന്നത്, നിങ്ങളാൾ കൊള്ളാലോ എന്നിങ്ങനെ നയന ആദർശിനോട് പറയുമ്പോൾ, അതെ അത് പിന്നെ അമ്മയോട് പറയാൻ പറ്റുമോ, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിയതെന്ന് അമ്മയോട് പറയാൻ പറ്റില്ലല്ലോ, അപ്പം നീയാവുമ്പോൾ അത് കുഴപ്പമില്ലല്ലോ എന്ന് പറയുമ്പോൾ, ആ ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പിന്നീട് അവർ വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ ഈ സമയം അനിയാണെങ്കിലോ എങ്ങനെയെങ്കിലും നന്ദുവിനോട് സംസാരിക്കണം, നന്ദുവിൻ്റെ മനസ്സിൽ എന്താണ്, നന്ദു എന്താ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നത്. അങ്ങനെ അനിയെ വല്ലാതെ വേദനിപ്പിക്കുകയാണ് കേട്ടോ. അനി ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുകയാണ്. തൻ്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത് പോലെ അവളുടെ മനസ്സിലും ഞാനുണ്ടോ എന്നുള്ള ആ ഒരു ഇതും, അതുപോലെ തന്നെ ഇനി അനാമികയുമായുള്ളൊരു വിവാഹം അനിക്ക് ആലോചിക്കാനേ വയ്യ കേട്ടോ. അങ്ങനെ വലിയ വിഷമം തോന്നുകയാണ് അനാമികയുമായുള്ളൊരു വിവാഹം. തനിക്കൊരിക്കലും ചേരാത്തൊരു പങ്കാളിയാണ് അനാമിക എന്ന് മനസ്സുകൊണ്ട് പലതവണ പറയലും കഴിഞ്ഞു, ഓരോരുത്തരോട് പറയലും കഴിഞ്ഞു. പക്ഷേ തന്നെ മനസ്സിലാക്കാൻ ആരുമില്ല. ഇതേ സമയം നന്ദുവിനാണെങ്കിലും നെഞ്ചിടിപ്പ് കൂടി കൂടി വരികയാണ് കേട്ടോ. അനിയുടെ കല്യാണത്തിൻ്റെ ടൈം അടുക്കുന്നതിനോടുകൂടി നന്ദുവിന് നെഞ്ചിടിപ്പ് കൂടുകയാണ്. അങ്ങനെ നന്ദുവിനെ അനിയെ കാണണമെന്നുള്ള ആ ഒരു തോന്നൽ തോന്നി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ അവിടെ നയന പെട്ടെന്ന് കാണണം കേട്ടോ. അങ്ങനെ നയന, മോളെ നന്ദു, നിന്റെ മനസ്സിൽ പല സ്നേഹങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷേ ഇനി അതൊന്നും ഇതുപോലെ പുറത്തെടുക്കരുത്, നിനക്കറിയാലോ ഈ ചേച്ചിമാരുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മോള് പിടിച്ച് നിൽക്കണം, ഈ കല്യാണം കഴിയുന്നത് വരെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കാതെ എൻ്റെ മോള് പിടിച്ച് നിൽക്കണം എന്നുള്ള വാക്കുകളൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഈ സമയം നന്നായി വിഷമം നന്ദുവിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാറി നിന്ന് ജലജ കാണാണ്. അപ്പോൾ ജലജ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്താ ഇവളിങ്ങനെ പറയുന്നത് എന്നിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും നവ്യ അവിടെ കടന്നു വരികയാണ്. അല്ല, ഞാൻ വന്നത് മുതൽ ശ്രദ്ധിക്കുന്നു, ഇവൾക്ക് എന്താ മനസ്സിന് ഇത്ര വല്ലാത്ത ടെൻഷൻ, ഇവൾക്ക് എന്ത് ടെൻഷനാണ്, ഇവള് ആദ്യത്തെ നന്ദു ഒന്നുമല്ലല്ലോ, നന്ദുവിന് എന്ത് പറ്റി അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഏയ് അവൾക്കൊരു കുഴപ്പമില്ല, അവൾ വീട്ടിലെ എല്ലാ പണികളും ചെയ്തിട്ട് നിന്നെ നോക്കുന്നത് കൊണ്ട് ഒറ്റക്കായത് കൊണ്ടാണ് എന്ന് പറയാനായിട്ട്. അപ്പത് കേൾക്കുമ്പോൾ എന്നാ അമ്മ അങ്ങ് പോയാൽ മതിയല്ലോ എന്ന് പറയുമ്പോൾ എടി എനിക്ക് മനസ്സിലായടി, നീ മരുന്ന് കുടിക്കാൻ മടിയുള്ളത് കൊണ്ടല്ലേ നീ അങ്ങനെ പറയുന്നത് എന്ന് പറയണേ. അപ്പോൾ ഉടൻ തന്നെ നവ്യ പറയണേ അതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഇവളൊരു പ്രണ പ്രണയിച്ച ആളെ കിട്ടാത്ത ആ ഒരു ദുഃഖം പോലെയാണല്ലോ ഇവൾ കാണിക്കുന്നത്, ഇവളെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയാണല്ലോ തോന്നുന്നത് എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അവിടെ ജലജ ഒന്ന് ഞെട്ടുന്നുണ്ട്. എന്നാൽ ഈ സമയം അവിടെ കനക ഈശ്വര ഞാൻ എന്ത് മറച്ചു വെക്കണമെന്ന് ആഗ്രഹിച്ചു അത് തന്നെ എൻ്റെ മോള് കണ്ടുപിടിച്ചല്ലോ, ഇതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും പെട്ടുപോകും, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും ഈ വാക്കുകൾ കൊണ്ട് തട്ടി മാറ്റണമെന്ന് കനകം മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകം പറയണേ നീ വേണ്ടാത്തതൊന്നും പറയില്ല, അവൾക്ക് അങ്ങനെ ഒരു ടെൻഷനൊന്നുമില്ല, അവള് വീട്ടിലെ പണിയും എല്ലാം കൂടിയായി ഒറ്റക്കായതിൻ്റെ ആ ഒരു ടെൻഷനാണ്, അല്ലാതെ അവൾ ആരെ പ്രണയിക്കാൻ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വാക്കുകൾ കൊണ്ട് മാറ്റുമ്പോൾ ജലജ മാറി നിന്ന് കേൾക്കാണ്. ഇവർക്കിടയിൽ എന്തോ ഉണ്ട്. ഈ പറയുന്നത് പോലെ നന്ദു എന്ന് പറയുന്ന പെൺകുട്ടി നല്ല സ്മാർട്ടായ പെൺകുട്ടിയായിരുന്നു, പക്ഷെ ഇപ്പോഴെന്താണ് ഈ പറയുന്നത് പോലെ നവ്യ പറയുന്നത് പോലെ ഇനി പ്രണയ ദുഃഖമായിരിക്കുമോ, അങ്ങനെ എന്തെങ്കിലും ഇവർക്കിടയിൽ ഉണ്ടാവുമോ എന്ന ആ ഒരു തോന്നൽ ഇങ്ങനെ ജലജക്കുള്ളിലും തോന്നി തുടങ്ങണം കേട്ടോ. ഇതേ സമയം ജലജ ഇനി ഇറങ്ങി പുറപ്പെടുക തന്നെ ചെയ്യാണ്. എങ്ങനെയെങ്കിലും ഈ സത്യം തെളിയിക്കണം, ഇനി നന്ദുവിൻ്റെ മനസ്സിൽ എന്താണ്, നന്ദു ആരെയാണ് ഈ പ്രണയിക്കുന്നത് എന്നറിയാൻ വേണ്ടി ഇങ്ങനെ ജലജ ഇറങ്ങി പുറപ്പെടുന്നുണ്ട് കേട്ടോ. നന്ദുവിൻ്റെ മനസ്സെന്താണ്, ഇവള് ഇവർ എന്തോ അനന്തപുരിക്കാരിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട് എന്ന് ജലജക്ക് ഉറപ്പായി കേട്ടോ. എന്നാൽ ഈ സമയം നബിയെ പേടിച്ച് ഇങ്ങനെ മാറി നടക്കുകയാണ് ജലജയും അതുപോലെ തന്നെ അബിയും. കാരണം നവ്യ കണ്ടോടം വെച്ച് ഇങ്ങനെ അബിയെ കൊണ്ട് ഓരോരോ പണികൾ എടുപ്പിക്കും. അതുകൊണ്ട് അബി എന്ന് പറഞ്ഞുള്ള ആ വിളി കേൾക്കുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. കാരണം ഇതേ ഇതിന് കുറച്ച് മുന്നേ ഇസ്ത്രി ചെയ്യാനും അതുപോലെ തന്നെ എനിക്ക് ആ ജ്യൂസ് കൊണ്ടുവാ അത് വാ ഇത് വാ എന്ന് പറഞ്ഞ് അബിയെ ഒരുപാട് നവ്യ ബുദ്ധിമുട്ടിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അബി നവ്യയിൽ നിന്ന് ഒളിച്ചും പാത്തും നടക്കാണ് കേട്ടോ. അപ്പോഴായിരിക്കും അബിയുടെ അടുത്തോട്ട് ഒരാൾ വരുന്നത്. അയാളൊരു കുപ്പിയോ കൊടുന്ന് കൊടുക്കാണ്. ഇതാ നിങ്ങൾ ആവശ്യപ്പെട്ട കുപ്പി ഇതാ, ഇത് ഞാനൊരു ബോട്ടിലാക്കിയതാണ്, ഒരു വാട്ടർ ബോട്ടിൽ, ആർക്കും സംശയം തോന്നാതിരിക്കാൻ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ്. അപ്പോഴായിരിക്കും അങ്ങോട്ടേക്ക് നവ്യ കയറി വരുന്നത്. അബി എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വരികയാണ്. അതോടുകൂടി അബി ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിന്നിട്ട് തൻ്റെ ബാക്കിലോട്ട് ആ കുപ്പി മറച്ചു വെക്കാണ് കേട്ടോ. അപ്പോൾ ആ അബിയുടെ ആ നിൽപ്പ് കാണുമ്പോൾ നവ്യ ചോദിക്കുകയാണ്, എന്താ നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുടിക്കാനുള്ള മനസ്സിലിരിപ്പുണ്ടെങ്കിൽ അത് വേണ്ട, എന്ത് പരിപാടി ഉണ്ടെങ്കിലും നിങ്ങൾ കുടിച്ചാകെ കുളമാക്കുന്ന നിങ്ങളുടെ ആ സ്വഭാവമുണ്ടല്ലോ, അത് ഞാൻ നിങ്ങളെ പിന്നീട് എന്താ ചെയ്യാന്ന് എനിക്ക് തന്നെ അറിയില്ല, എൻ്റെ കൈയിൻ്റെ ചൂടറിയും എന്നൊക്കെ പറഞ്ഞ് അബിയെ അങ്ങ് വഴക്ക് പറഞ്ഞ് നവ്യ കടന്നു പോകുന്നത് ജലജ കാണാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ ജലജ, എടാ മരം കോടാ, നീ എന്താടാ ഇങ്ങനെ, നീ അവളുടെ വഴക്ക് കേൾക്കാനും അവൾ പറയുന്നതിനനുസരിച്ച് തലകുനിച്ച് നിൽക്കാനും നീ അവളുടെ ആരാടാ, നീ അവളുടെ ഭർത്താവല്ലേ, അവൾ പറഞ്ഞതിനനുസരിച്ച് നീ തിരിച്ചങ്ങോട്ട് അവളോട് പറയണ്ടേ, അതാ അവൾ പറഞ്ഞത് തന്നെയാണോ ശരി, നീ കുടിച്ചോടാ, അതുകൊണ്ടാണ് അവൾക്ക് തലകുനിച്ച് നീ നിൽക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അഭി പറയാണ്, അമ്മേ ഞാൻ അവളോട് കഴിയുന്നതും സംസാരിക്കാതിരിക്കുന്നത്, അവളോട് കൂടുതൽ സംസാരിച്ച് അവൾ എന്തെങ്കിലും പണി എനിക്കും അമ്മക്കും തരും, അതിലും നല്ലത് മിണ്ടാതിരിക്കുകയാണ് നല്ലത്, എന്ത് പറഞ്ഞാലും തലകുനിച്ച് നിൽക്കുകയാണ് നല്ലത്, അല്ലെങ്കിൽ അവൾ പണി തരും, പോടാ അവിടെ നിന്ന് നീ നുണ പറയാതെ എന്ന് പേടിച്ചും കൊണ്ടായിരിക്കും ജലജ പറയട്ടോ. അങ്ങനെ അല്ലെ, നിനക്കെന്താ ഒരു പതുങ്ങൽ, നിന്റെ അടുത്ത് എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉള്ളത് പോലെ, നീ എന്തിനാ അവിടെ തന്നെ ഇങ്ങനെ ചാരി നിൽക്കുന്നത്, നിന്റെ ബാക്കിൽ എന്താ എന്ന് പറഞ്ഞിട്ട് ജലജ അങ്ങ് തട്ടി മാറ്റുമ്പോൾ അബിയുടെ പിറകിൽ ഒരു ബോട്ടിൽ അങ്ങ് താഴോട്ട് വീഴാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് ജല ഇത് കാണുന്നതിനോട് കൂടി ജലജ അങ്ങ് ഞെട്ടാണ്. അപ്പോൾ നവ്യ പറഞ്ഞത് ശരി തന്നെയാണ് അല്ലേ, നീ ഇന്ന് കുടിക്കാനുള്ള പരിപാടിയാണ് അല്ലേ. അപ്പോൾ ഉടൻ തന്നെ അബി പറയാണ്, അമ്മേ എല്ലാ ടെൻഷനും കൂടി തലക്ക് ഭ്രാന്ത് പിടിക്കുന്ന, അതുകൊണ്ട് അത്ര ഓവറൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് ചെറിയതായിട്ട് കുടിക്കുന്നുള്ളൂ, മതിയടാ നീ എന്നെ വഷളാക്കാൻ, എവിടെ എന്ത് പരിപാടി നടക്കുമ്പോൾ ഇതുപോലെ ഓരോന്ന് ചെയ്ത് നീ എന്നെ വഷളാക്കല്ലടാ, അതുകൊണ്ട് നീ കുടിക്കണ്ട എന്ന് പറഞ്ഞ് ആ ബോട്ടിൽ അങ്ങ് മേടിച്ചിട്ട് കൊണ്ടുപോകുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ നന്ദുവും അനിയും സംസാരിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അതായത് നന്ദു ഇങ്ങനെ ഒഴിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ നന്ദുവിൻ്റെ അടുത്തോട്ട് അനി ഓടി വരികയാണ്, നീ എന്താ എന്നെ കാണുമ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത്? അപ്പോൾ ഉടൻ തന്നെ നന്ദു പറയാണ്, നീ തൽക്കാലം അനാമികയുടെ അടുത്തോട്ട് ചെല്ലേ, നിങ്ങളല്ലേ ഒരുമിച്ചിരിക്കേണ്ടത്, അതിനവൾ ബ്യൂട്ടി ബ്യൂട്ടീഷ്യൻ അവളെ മുഖത്ത് പുട്ടിയൊക്കെ ഇട്ടും കൊണ്ടിരിക്കല്ലേ, ഈ പെണ്ണുങ്ങളുടെ കാര്യമൊക്കെ അങ്ങനെയല്ലേ, അപ്പോൾ എങ്ങനെ ഞാൻ അവളുടെ അടുത്തോട്ട് ചെല്ലും, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട്സ് നീയല്ലേ, നിന്നോട് സംസാ സംസാരിച്ചാൽ തന്നെ എൻ്റെ മനസ്സിനൊരു സമാധാനമാണ് എന്നിങ്ങനെ നന്ദു പറയുന്നത് അവിടെ ജലജ ബാക്കിൽ നിന്ന് കേൾക്കണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവൾക്കൊരു പണി കൊടുക്കണം എന്നിങ്ങനെ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇവിടെ അനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു നിൻ്റെ മുഖത്ത് വല്ലാത്ത ക്ഷീണമുണ്ടല്ലോ, എന്താ നിനക്ക് പറ്റിയത്, നിൻ്റെ മനസ്സിനെന്താ എന്നിങ്ങനെ വീണ്ടും ചോദിക്കുമ്പോൾ അത് വീട്ടിലോരോ പണികൾ ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നന്ദു പെട്ടെന്ന് അവിടെ നിന്നും പോകുമ്പോൾ അനിയെ പിറകിൽ നിന്നും ജലജ വിളിക്കണേ, എടാ നീ ഒരു കാര്യം ചെയ്യുക, അവൾക്ക് നല്ല ക്ഷീണമുണ്ട്, ഉറങ്ങാത്തതിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു, ഇതൊരു ജ്യൂസാണ്, ഇത് അവൾക്ക് നീ കുടിക്കാൻ കൊടുത്തേക്കേ എന്ന് പറഞ്ഞിട്ട് അനിയുടെ കയ്യിൽ കൊടുത്ത് ജലജ അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഈ ജ്യൂസുമായി അനിയുടെ അടുത്തോട്ട് അനി നന്ദുവിൻ്റെ അടുത്തോട്ട് അങ്ങ് ചെല്ലുകയാണ്. നന്ദു എന്ന് പറഞ്ഞ് വിളിക്കണേ, എന്താ അനി? അതെ ഈ ജ്യൂസ് നീ കുടിച്ചോ, ഞാൻ പറഞ്ഞില്ല എനിക്കൊന്നും വേണ്ട, ഈ നേരത്തെ ഞാൻ ഒന്നും കഴിക്കില്ല, അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, നീ ഇത് കുടിക്കുക എന്ന് പറഞ്ഞിട്ട് അത് കയ്യിൽ കൊടുത്തിട്ട് അനി അങ്ങ് പോകട്ടോ. പക്ഷെ ആ ജ്യൂസ് കുടിച്ച പല സത്യങ്ങളും ഇനി നന്ദു വിളിച്ചു പറയുന്ന ആ എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.